എല്ലാ സുഹൃത്തുക്കൾക്കും Flying Fishing Thalika യുടെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിൽ കാര്യമായിട്ട് മീനെ പിടിക്കുന്നതൊന്നും കാണിക്കുന്നില്ലെങ്കിലും മലപ്പുറത്തിൻ്റെ ഗ്രാമീണതയിലെവിടെയോ മനസ്സിനെ തട്ടിയുണർത്തുന്ന ചില പ്രകൃതി രംഗങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരിക എന്നതാണ് ഇതിനുദ്ദേശം. നല്ല തണുപ്പാണ്, അതുകൊണ്ട് തന്നെ വെള്ളത്തിൻ്റെ മേലെ മഞ്ഞ് കണികകൾ ഇങ്ങനെ നല്ല കൂളായിട്ട് ഫോഗ് രൂപത്തിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അത് കാണുമ്പം തന്നെ മനസ്സ് അലിഞ്ഞു പോകും. ഈ പ്രകൃതി ഭംഗിയുടെ ലാവണ്യത്തിൽ ലയിക്കാതെ ഒരു മലപ്പുറത്തുകാരന് കടന്നു പോകാനാവില്ല. ദൂരേക്ക് നീങ്ങുന്ന ഇതുപോലത്തെ നാടൻ വഴികൾ ഒരുപാടുണ്ട് കേരളത്തിൽ. അതിലൂടെ നടന്ന് ഒരു കാസ്റ്റിങ്ങിന് ഇറങ്ങിയതാണെന്ന് ഞങ്ങൾ. പക്ഷേ ഇന്ന് മീനൊന്നും കിട്ടുമെന്നുള്ള പ്രതീക്ഷയൊന്നുമില്ല. അതിനിടയ്ക്ക് ഈ മുളിയറുമ്പുകൾ ഇവിടെ എന്താ ചെയ്യുന്നത്? എന്തോ വെളുത്ത പൊടി അറ്റാക്ക് ചെയ്യുകയാണെന്ന് തോന്നുന്നു. ഹോളിവുഡിനെ വെല്ലുന്ന ഈ മനോഹരമായ കാഴ്ചകൾ ഇതൊന്നും കാണാതെ അങ്ങോട്ട് ചെന്നിട്ട് എന്താ കാര്യമെന്ന് ദുൽഖർ സൽമാൻ്റെ ആ ദൈവം ചോദിക്കുന്ന ഡയലോഗ് ഉണ്ടല്ലോ, അതുപോലെ തോന്നുന്ന മനോഹരമായ രംഗങ്ങളെല്ലാം കണ്ട് പിന്നെയും ഒരുപാട് സൂക്ഷ്മതയോടെ ഞങ്ങൾ കാസ്റ്റ് ചെയ്തു. കോൺക്രീറ്റ് ബിൽഡിങ്ങിൻ്റെ തരി പോലുമില്ലാത്ത സുന്ദരമായ ഒരു ഗ്രാമം. ഇവിടെ കിട്ടുന്ന ശുദ്ധമായ വായുവും ഈ കാഴ്ചയും സൂര്യൻ്റെ കുളിർമയേകുന്ന രശ്മികളുടെ സൗന്ദര്യവും ആസ്വദിച്ച് ഈ പുഴവക്കിലൂടെ ഇങ്ങനെ നടക്കുമ്പോൾ അതൊരു ഭാഗ്യമായി കണക്കാക്കുന്ന ഒരു മലപ്പുറത്തുകാരനാണ് ഞാനും. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമാകുന്നുണ്ട് എങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടെ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thank.